ആയഞ്ചേരി പഞ്ചായത്ത് അംഗനവാടി കുട്ടികളുടെ കലോത്സവം ശ്രദ്ധേയമായി. ആയഞ്ചേരി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്തിലെ 250-ലേറെ കുട്ടികൾ പരിപാടികൾ അവതരിപ്പിച്ചു.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
ഈ വർഷത്തെ അംഗനവാടി കലോത്സവം കുരുന്നു പ്രതിഭകളുടെ പ്രകടനത്താൽ ശ്രദ്ധേയമായി. ആയഞ്ചേരി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന അംഗനവാടി കലോത്സവത്തിലാണ് കുട്ടികളുടെ മികവാർന്ന പരിപാടികൾ അരങ്ങേറിയത്.
തൊപ്പി വച്ചു തൊപ്പി മണികിണിയാട്ടി, അപ്പുവിന്റെ ഒപ്പം കലപില കൂട്ടി. തൊപ്പി വച്ചു തൊപ്പി മണികിണിയാട്ടി, അപ്പുവിന്റെ ഒപ്പം കലപില കൂട്ടി. മാവേലി അമ്മാവൻ വന്നെത്തുന്നേ, മാലുവിനും നീലുവിനും ചിരിവിടരുന്നേ.
പഞ്ചായത്തിലെ 250-ലേറെ കൊച്ചുകുട്ടികളാണ് പരിപാടി അവതരിപ്പിച്ചത്. നാടൻപാട്ടിലും ഗ്രൂപ്പ് ഡാൻസിലും കൈകൊട്ടിക്കളിയിലും ഒപ്പനയിലും തങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാൻ കുട്ടികൾക്ക് കഴിഞ്ഞു. നിറഞ്ഞ സദസ്സ് കുട്ടികളുടെ ഓരോ പരിപാടികളെയും കയ്യടികളോടെയാണ് സ്വീകരിച്ചത്.
ആയഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ 25 അംഗനവാടികളിൽ നിന്നായി 235 കുഞ്ഞുങ്ങളാണ് ഈ അംഗനവാടി കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. വളരെ വിജയകരമായി കലോത്സവം ഇവിടെ തുടരുകയാണ്.
അംഗനവാടി വർക്കേഴ്സും ഹെൽപ്പർമാർ, അതുപോലെ കുടുംബശ്രീ അംഗങ്ങൾ, ജനപ്രതിനിധികൾ, നാട്ടുകാർ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയോടുകൂടിയും സഹായത്തോടുകൂടിയുമാണ് ഈ കലോത്സവം ഇവിടെ നടക്കുന്നത്. ഭിന്നശേഷി കലാമേള നടക്കുന്നു, വയോജന മേള നടക്കുകയാണ്.
രാവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് കാട്ടിൽ മൊയ്തു മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ standing committee chairperson PM. Lathika അധ്യക്ഷത വഹിച്ചു. CDS supervisor Smitha തുടങ്ങി വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുത്തു. News bureau, Media Vatakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.